ഇന്നൽ ഹംദുലില്ലാഹ് صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahannur നാല് അഞ്ച് രണ്ട് വചനങ്ങളുടെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. വല്ലദീന യാതൊരു കൂട്ടർ, യർമൂനൽ മുഹ്സനാത്ത്, യർമൂന അവർ ദുരാരോപണം നടത്തുന്നു, ആരോപണം ചെയ്യുന്നു, അൽ മുഹ്സനാത്തി പതിവ്രതകളായ സ്ത്രീകളെ കുറിച്ച് വ്യഭിചാരാരോപണമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തുമ്മ പിന്നെ ലം യഅ്തു അവർ കൊണ്ടുവരുന്നില്ല, ബി അർബഅത്തി ശുഹദാ നാല് സാക്ഷികളെ കൊണ്ടുവരികയും ചെയ്യുന്നില്ല. ഫജ്ലിദൂഹും അപ്പോൾ നിങ്ങൾ അവരെ അടിക്കണം, തമാനീന ജൽദത്തൻ എൺപതടി അടിക്കണം എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. വലാ തഖ്ബലൂ ലഹും അവരിൽ നിന്നും നിങ്ങൾ സ്വീകരിക്കാൻ പാടില്ല, ഷഹാദത്തൻ അബദൻ ഒരിക്കലും അവർ സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല, അവർ സാക്ഷിക്ക് കൊള്ളാത്തവരാണ്, അവരിൽ നിന്നും നിങ്ങൾ പിന്നീട് ഒരിക്കലും സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല, അവർ നീചന്മാരായി മാറിയിരിക്കുകയാണ്. വഉലായിക അപ്പോൾ അക്കൂട്ടർ, വഉലായിക അക്കൂട്ടർ ഹുമുൽ ഫാസിഖൂൻ അവർ ദുർനടപ്പുകാരാകുന്നു എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. ഈ രൂപത്തിലൊക്കെയും അകറ്റി നിർത്തപ്പെടേണ്ടവരാകുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് വ്യഭിചാരാരോപണം നടത്തുന്നവർ വളരെയധികം സൂക്ഷിക്കണം. അത് ആണിനെതിരെ ആയാലും പെണ്ണിനെതിരെ ആയാലും രണ്ടും ഒരുപോലെ തന്നെയാണ് ഇസ്ലാമിന്റെ വിധി. എൺപതടി അവരെ അടിക്കണമെന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ഇസ്ലാമിക ഗവൺമെന്റിന്റെ നിയമമാണിത്. അതാണ് ഈ ജനാധിപത്യ ഗവൺമെന്റിന്റെ അകത്തുള്ള നിയമമല്ല, അത് ഇസ്ലാമിക ഗവൺമെന്റിനുള്ള നിയമമാണെന്ന് പ്രത്യേകം നാം അനുസ്മരിക്കേണ്ടതുണ്ട്. നോക്കൂ നിങ്ങൾ, അടുത്ത ആയത്തിൽ അല്ലാഹു പറയുന്നു, ഇല്ലല്ലദീന യാതൊരു കൂട്ടരൊഴികെ താബു അവർ തൗബ ചെയ്ത് മടങ്ങി, മിൻ ബഅദി ദാലിക അതിനുശേഷം ഈ ദുരാരോപണം നടത്തിയതിനു ശേഷം അമ്പതടി അടിക്കപ്പെട്ടതിനു ശേഷമോ അടിക്കാതെയോ അവർ തൗബ ചെയ്ത് മടങ്ങി, വഅസ്ലഹു അവർ കാര്യങ്ങൾ നന്നാക്കുകയും ചെയ്തു, ഫഇന്നല്ലാഹ അപ്പോൾ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു വ തആല ഗഫൂറുൻ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, റഹീമുൻ കരുണാനിധിയുമാകുന്നു എന്നാണ് അല്ലാഹു പറയുന്നത്. നോക്കൂ, പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു. ചില പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഒരിക്കലും അവരിൽ നിന്നും സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല, അള്ളാഹ് പുറത്തു കൊടുക്കുമെന്ന് പറഞ്ഞത് ആഖിറത്തിൽ അവർക്ക് തൗബയുടെ അടിസ്ഥാനത്തിൽ പുറത്തു പുറത്തു കൊടുക്കുമെന്നാണ്, അവർ സാക്ഷ്യം സ്വീകരിക്കാൻ പാടില്ല. എന്നാൽ ചില പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നത് വഅസ്ലഹു എന്നുള്ള പറഞ്ഞതുകൊണ്ട് കാര്യങ്ങൾ നന്നാക്കി കഴിഞ്ഞാൽ, അവർ നല്ല ജീവിതത്തിലേക്ക് മടങ്ങിക്കഴിഞ്ഞാൽ അവർ സാക്ഷ്യം സ്വീകരിക്കുന്നതിൽ വിരോധമില്ല എന്ന് പറഞ്ഞ പണ്ഡിത പണ്ഡിതന്മാരുമുണ്ട്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.